ഹലോ മുതൽ എന്താ പാട് സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു അടിപൊളി അപ്ഡേഷനായിട്ട് വന്നിരിക്കുന്നുണ്ടോ. നിങ്ങൾ തമിഴിനൊക്കെ കണ്ടിട്ടുണ്ടാവും, സംഭവം തന്നെയാണ്. അങ്ങനെ അവസാനം ആ പുകമറ നീക്കിയിട്ട് നമ്മുടെ രാജാവ് എഴുന്നള്ളാൻ പോവുകയാണ്. അതായത് ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചെന്നൈ ഫ്ലൈറ്റിൽ അദ്ദേഹം ചെന്നൈ ടു കൊച്ചി ഫ്ലൈറ്റിൽ വൈകുന്നേരം അദ്ദേഹം ലാൻഡ് ചെയ്യുന്നുള്ള ലേറ്റസ്റ്റ് ന്യൂസ്, അതായത് കൺഫർമേഷനായി ഒഫീഷ്യൽ ഡേറ്റ് ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നൂറ് ശതമാനം കൺഫേമാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കാലത്തെ ആ ഒരു ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരിച്ചുവരവ്. ഏഴെട്ട് മാസക്കാലത്തെ ആ തിരിച്ചുവരവ് എന്തായാലും ഒരു വമ്പൻ സംഭവമാവാൻ പോവുകയാണ്. കാരണം നമ്മൾ ഇന്ന് വരും നാളെ വരും എന്നുള്ള ഒരു ഊഹാപോഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ ഒഫീഷ്യൽ കൺഫർമേഷൻ അവർ തന്നിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, അദ്ദേഹം ഒരുപാട് തവണ കൊച്ചി എയർപോർട്ടിൽ പോകാറുണ്ട്, വരാറുണ്ട്. ദുബായ് അങ്ങനെയുള്ള എല്ലാ ഭാഗത്തേക്കും അദ്ദേഹം പോയി വരാറുണ്ട്. നമ്മളൊക്കെ വീഡിയോസും അങ്ങനെ ഷോർട്സൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ അദ്ദേഹത്തിൻ്റെ ലാൻഡിങ്ങിൽ ഒരുപാട് സെക്യൂരിറ്റീസ് ഉണ്ട് എന്നാണ് നമുക്ക് അറിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ, ഒരുപാട് കാലം അദ്ദേഹത്തെ കാണാത്തതിൻ്റെ പേരിൽ ഒരുപാട് വ്യക്തികൾ അദ്ദേഹത്തെ കാണാൻ വരും വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ തിങ്ങിക്കൂടുന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ അവർ ഒരുപാട് സെക്യൂരിറ്റീസ് ഇതിന് വെച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ മമ്മൂക്കയെ കാണാൻ കൊച്ചിയിലേക്ക് പോകുന്നവരോട് പറയാനുള്ളത്, അതായത് എയർപോർട്ടിലേക്ക് പോവുക കാണാൻ പോകുന്നവരോട് പറയാം, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ആരും കണ്ട് ബുദ്ധി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. കാരണം അദ്ദേഹം ഒരു നീണ്ട കാലത്തെ വിശ്രമവേളയിൽ നിന്നും അസുഖം ഭേദമായി വരുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ കാരണം അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാവരുത്. കാരണം അദ്ദേഹത്തിന് സിനിമയോട് അടങ്ങാത്ത ആവേശത്തിൻ്റെ പേരിലാണ് അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളാണ് അതിന് പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിന് പകരം നമ്മൾ നമ്മൾ കാണാൻ പോകണ്ടെന്നല്ല, പക്ഷെ കാണാൻ പോവണം. പക്ഷെ അദ്ദേഹത്തിന് മറ്റുള്ള അദ്ദേഹത്തെ അദ്ദേഹത്തിന് സെക്യൂരിറ്റീസിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നും കൂടി നമ്മൾ ഉണർത്തുക കേട്ടോ. അപ്പോൾ കൊച്ചി ഫ്ലൈറ്റിലാണ്, കൊച്ചിയിലുള്ള ചെന്നൈ ഫ്ലൈറ്റിലാണ് അദ്ദേഹം വരിക. നൈറ്റാണ്. ഒരുപാട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അദ്ദേഹത്തിന് കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹം തരണം ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും അദ്ദേഹം സിനിമയിലെ സിനിമയിലോട്ട് സജീവമാകാൻ വരുന്നത്. അദ്ദേഹം വന്ന ഉടനെ ഒക്ടോബർ രണ്ടിനാണ് അദ്ദേഹം പാട്രിയോട്ടിൽ ജോയിൻ ചെയ്യുക. അദ്ദേഹം സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വന്നാൽ മുപ്പത് മുപ്പത് ഒന്ന് ഈ ഡേറ്റിൽ അദ്ദേഹം കൊച്ചിയിലുണ്ടാവും. അതിനുശേഷം രണ്ടാം തീയതി ഹൈദരാബാദിൽ പാട്രിയോട്ടിൻ്റെ ലൊക്കേഷനിൽ പങ്കെടുക്കും. അതിൽ മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസാണ് ചെയ്യുക. അതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവർ തമ്മിൽ കൊച്ചിയിലൊരു കോമ്പിനേഷൻ ഫൈറ്റ് സീനിലാണ് ഇവർ. പക്ഷേ അത് മാറ്റിയിട്ടുണ്ട്, അത് ഹൈദരാബാദിലാണ്. മിക്കവാറും റാമോജിയിലാകാനാണ് ചാൻസ്. അപ്പോൾ ഇവിടെയാണ് ഇവരുടെ ഒരു എന്താ പറയുക കോമ്പിനേഷൻ സീൻസ് വരാൻ പോകുന്നത് ഹൈദരാബാദിൽ ഒക്ടോബർ രണ്ടിന്. അപ്പോൾ രണ്ട് ദിവസം അവർ പുള്ളി കൊച്ചിയിലുണ്ടാവും, അതിനുശേഷം ഹൈദരാബാദിലോട്ട് പോകും. മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ ഫഹദ് ഫാസിലുള്ള കോമ്പിനേഷൻ സീൻസാകും എടുക്കാൻ പോകുന്നത്. അതിനുശേഷം കണ്ടിന്യൂസ് പാട്രിയോട്ടിൻ്റെ എല്ലാ ഷൂട്ടും തീർത്ത് അദ്ദേഹം അടുത്ത മൂവിയിലോട്ട് പോവുള്ളൂ. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിൽ വരുന്ന നിർമ്മാണ കമ്പനി ചെയ്യുന്ന നമ്മുടെ കളങ്കാവൽ, ഒരുപാട് പ്രതീക്ഷയുള്ള മൂവിയുടെ ഡബ്ബിംഗ് വർക്ക് കുറച്ച് അദ്ദേഹത്തിൻ്റെ പോർഷൻ ബാക്കിയുണ്ട്, അതും കൂടി അതിനിടയിൽ തീർക്കും. പിന്നെ ബാക്കി അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളും അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളായിട്ടും അദ്ദേഹം നമുക്ക് മുമ്പിൽ വരും. അധികം വൈകാതെ അതും നമ്മൾ ഒക്ടോബർ ഒൻപതെന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ അത് മാറിയേക്കാം, ചിലപ്പോൾ ഒക്ടോബർ രണ്ടാം വാരത്തിലാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒക്ടോബർ ഇരുപത്തൊമ്പത് ആരും മറക്കണ്ട, മമ്മൂക്കയുടെ എൻട്രിയാണ്. പൊളിക്കുക, പൊളിച്ചെടുക്കുക. ഓക്കെ.